ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 21-ന് ചാന്ദ്രദിനമല്ലേ? ഈ ചാന്ദ്രദിനത്തിൽ നമുക്കൊരു കിഡിലൻ പതിപ്പ് തയ്യാറാക്കിയാലോ? ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ഒത്തിരി വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കുകൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അമ്പിളിയമ്മാവൻ്റെ കൂടെ എന്നുള്ള പേര് നൽകിയിട്ട് ചാന്ദ്രദിന പതിപ്പിലെ ആദ്യത്തെ പേജ് തന്നെ ഞാനിവിടെ മനോഹരമാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചാന്ദ്രദിന പതിപ്പിൻ്റെ നമ്മൾ നൽകിയ അമ്പിളിയമ്മാവൻ്റെ കൂടെ എന്നുള്ള പേരും ഡെക്കറേഷൻസുമെല്ലാം ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതുമാണ്. ഇനി നമുക്ക് ചാന്ദ്രദിനത്തിൽ അടുത്ത പേജിൽ എന്തെല്ലാമാണ് എഴുതേണ്ടതെന്ന് കണ്ടു നോക്കാം. ഉള്ളടക്കമെന്ന ഹെഡിങ് ചെയ്തിട്ട് ആമുഖം, ചാന്ദ്രദിനം, ചന്ദ്രനിൽ ഇറങ്ങിയവർ, ഇന്ത്യയുടെ ചാന്ദ്രദൗത്യങ്ങൾ, ചാന്ദ്രദിന ക്വിസ്, കടങ്കഥ, ചാന്ദ്രദിന ഗാനം, പോസ്റ്ററുകൾ എന്നിവ പോയിന്റാക്കിയിട്ട് എഴുതാം. ഇനി അടുത്ത പേജിൽ ആമുഖം എഴുതാം. ഭൂമിയുടെ ഒരേയൊരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. മനുഷ്യന് കാലുകുത്താൻ സാധിച്ച ഏക ആകാശഗോളവും. മനുഷ്യന്റെ ആദ്യ ചാന്ദ്ര സന്ദർശനം നടന്നത് 1969 ജൂലൈ 21-നാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതൊരു ചെറിയ കാൽവെപ്പ് മാത്രമായിരുന്നെങ്കിലും മാനവരാശിക്ക് ഒരു കുതിച്ചുചാട്ടമായി. ആ ചരിത്ര നിമിഷത്തിൻ്റെ ഓർമ്മയ്ക്കാണ് ഓരോ ചാന്ദ്രദിനത്തിലും ശാസ്ത്രലോകം സമ്മാനിക്കുന്നത്. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഇന്നത്തെ പോലെ വികാസം പ്രാപിക്കാത്ത ഒരു കാലത്ത് മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയ ആ അനർഘ നിമിഷങ്ങളിലൂടെ. ഇനി നമുക്ക് ചാന്ദ്രദിനം എന്നാൽ എന്ത് എന്നുള്ളത് കണ്ടു നോക്കാം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിൻ്റെ ഓർമ്മയ്ക്കാണ് ജൂലൈ 21 ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിൽ 1969 ജൂലൈ 20-നാണ് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. ജൂലൈ 21-ന് വാഹനത്തിൽ നിന്നും ചന്ദ്രനിലിറങ്ങി നടന്ന ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിനാണ്. മൈക്കിൾ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. മനുഷ്യന്റെ ആദ്യ ചന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കാനും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ ഇവ സംബന്ധമായ അവബോധനം വളർത്തുവാനുമാണ് ഈ ദിവസം ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ഇനി ചന്ദ്രനിലിറങ്ങിയത് ആരെല്ലാമാണെന്ന് നമുക്ക് നോക്കാം.
ചന്ദ്രനിൽ ഇറങ്ങിയവർ: 1. Neil Armstrong, 2. Edwin Aldrin, 3. Charles Conrad, 4. Alan Bean, 5. Alan Shepard, 6. Edgar Mitchell, 7. David Scott, 8. James Irwin, 9. John Young, 10. Charles Duke, 11. Harrison Schmitt, 12. Eugene Cernan. ഇനി നമുക്ക് ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യങ്ങൾ പരിചയപ്പെടാം. ഇന്ത്യയുടെ ആദ്യ ചന്ദ്രയാത്ര പേടകമാണ് ചന്ദ്രയാൻ 1. ചന്ദ്രപര്യവേഷണങ്ങൾക്കായി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം എന്നുവെച്ചാൽ ISRO 2008 October 22-ന് കൃത്യം 6:22-ന് ചന്ദ്രനിലേക്ക് അയച്ച യാത്രികരില്ലാത്ത യാന്ത്രിക പേടകമാണ് ചന്ദ്രയാൻ. ആയിരത്തോളം ISRO ശാസ്ത്രജ്ഞർ 4 വർഷമായി ഈ പദ്ധതിക്കു പിന്നിൽ പ്രവർത്തിക്കുന്നു. ചന്ദ്രയാൻ പേടകം നിർമ്മിക്കാൻ ഏകദേശം 386 കോടി രൂപ ചെലവായിട്ടുണ്ട്. വിക്ഷേപണ സമയത്ത് 1380 കിലോഗ്രാം ഭാരവും ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തുമ്പോൾ 675 കിലോഗ്രാം ഭാരവുമുള്ള ചന്ദ്രയാൻ പേടകം ചന്ദ്രന്റെ 100 കിലോമീറ്റർ അടുത്തുള്ള ഭ്രമണപഥത്തിലെത്തി ചന്ദ്രനെ വലയം വയ്ക്കും. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് ഇന്ത്യയുടെ ആദ്യ ചന്ദ്രദൗത്യം വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ 1-ന്റെ പ്രഥമ ലക്ഷ്യം ചന്ദ്രന്റെ ഉപരിതലത്തിലെ രാസമൂലക ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകളെ വളരെ കൃത്യതയിൽ പഠിക്കുക എന്നതാണ്. ഇത് ചന്ദ്രനിലെ വിവിധ ശിലാഘടകങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വിവരങ്ങൾ തരും എന്നും പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് ചന്ദ്രയാൻ 2-നെ കുറിച്ച് നോക്കാം. നിർമ്മിച്ചത് ബംഗളൂരുവിലെ UR Rao satellite സെന്ററിൽ. പേടകത്തിൽ 13 പേലോഡ്. ലക്ഷ്യമിടുന്നത് ചന്ദ്രനിലെ ദക്ഷിണ ധ്രുവത്തിലെ ജലത്തിന്റെ സാന്നിധ്യം, ചാന്ദ്ര മണ്ണിന്റെയും പാറകളുടെയും രാസഘടന, ധാതുക്കൾ, ജലകണികകൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള പഠനം, ചന്ദ്രോപരിതലത്തിലുള്ള ഹീലിയം-3 നിക്ഷേപം അളക്കൽ. ചന്ദ്രയാൻ 2-ന്റെ ഭാരം 3275 കിലോഗ്രാം, ചിലവായത് 978 കോടി രൂപ. ചന്ദ്രയാൻ 2-ന്റെ വിക്ഷേപണ വിജയത്തെ തുടർന്ന് ചന്ദ്രോപരിതലത്തിലെ പാറയും മണ്ണും ഭൂമിയിലെത്തിച്ചു ഗവേഷണം നടത്താൻ ലക്ഷ്യമിടുന്ന ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യമാണ് ചന്ദ്രയാൻ 3. 14 ജൂലൈ 2023-ന് പദ്ധതി വിജയകരമായി വിക്ഷേപിച്ചു. 2023 ഓഗസ്റ്റ് 23 വൈകുന്നേരം 6:04-ന് ചന്ദ്രയാൻ 3 വിജയകരമായി ചന്ദ്രനിലിറങ്ങി. ചന്ദ്രയാൻ 3-ന്റെ ഭാരം 3900 കിലോഗ്രാമാണ്. ഇതാണ് ചന്ദ്രയാൻ 3. ഇനി നമുക്ക് ചാന്ദ്രദിന ക്വിസ് നോക്കാം. ചാന്ദ്രദിന ക്വിസിന്റെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുമുണ്ട്. ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്?
ഉത്തരം ജൂലൈ 21. ചന്ദ്രനെ കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര്? ഉത്തരം സെലനോളജി. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് ആര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ഇന്ത്യയിൽ നിന്ന് ബഹിരാകാശത്തേക്ക് പോയ ആദ്യ വനിത ആരായിരുന്നു? കൽപ്പന ചൗള. മനുഷ്യൻ കാലുകുത്തിയ ഏക ഉപഗ്രഹം? ചന്ദ്രൻ. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ജീവി? ലൈക്ക എന്ന നായ. ചന്ദ്രനിലിറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? Charles Duke. വലയങ്ങളുള്ള ഗ്രഹം? ശനി. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെന്ന്? 2023 ജൂലൈ 14. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം? ബുധൻ. ചന്ദ്രനിൽ പതാക നാട്ടിയ ആദ്യ രാജ്യം? അമേരിക്ക. ലൂണ എന്ന പേര് വിളിക്കുന്നത് എന്തിന്? ചന്ദ്രന്. ഇനി നമുക്ക് കടങ്കഥ നോക്കിയാലോ? മാനത്തെ തേങ്ങാപ്പൂളിനെ തൂക്കിപ്പിടിക്കാൻ ഞെട്ടില്ല. ഉത്തരം അമ്പിളിയമ്മാവൻ. കിടന്നാൽ നെഞ്ചിന്മീതെ, നടന്നാൽ തലയ്ക്കുമീതെ. ഉത്തരം ആകാശം. അടുക്കള പൂക്കുമ്പോൾ 12,000 പൂക്കൾ. ഉത്തരം നക്ഷത്രങ്ങൾ. എത്ര കത്തിയിട്ടും കെടാത്ത വിളക്ക്? ഉത്തരം സൂര്യൻ. 100 പറയരിക്ക് ഒരു പപ്പടം. ഉത്തരം നക്ഷത്രങ്ങളും ചന്ദ്രനും. നൂറിലേറെ വാലുനീട്ടി മാനം നോക്കി പാറിടും കോമാളിപ്പയ്യൻ. ഉത്തരം പട്ടം. ഇനി നമുക്ക് ചാന്ദ്രദിനത്തിൽ ഒരു കിടിലൻ ഗാനം കേട്ടു നോക്കിയാലോ? അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്? അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്? കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്? കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്? അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്? അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്? അപ്പൂപ്പൻ താടി പോലെ നരച്ചൊരു തൊപ്പിയുള്ള അമ്മാവ, അപ്പൂപ്പൻ താടി പോലെ നരച്ചൊരു തൊപ്പിയുള്ള അമ്മാവ, താഴോട്ട് പോരുമ്പം എനിക്കൊരു കാര്യം കൊണ്ടുവരുമോ? താഴോട്ട് പോരുമ്പം എനിക്കൊരു കാര്യം കൊണ്ടുവരുമോ? മാനത്തെ മാളികയിൽ ഇരിക്കണ നാണം കുണുങ്ങിയില്ലേ? മാനത്തെ മാളികയിൽ ഇരിക്കണ നാണം കുണുങ്ങിയില്ലേ? അപ്പൻ്റെ കയ്യിൽ നിന്നും എനിക്കൊരു കുപ്പി വള തരുമോ? അപ്പൻ്റെ കയ്യിൽ നിന്നും ഉദയത്തിൽ കുപ്പി വള തരുമോ? അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്? കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്? കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്?
ഇനി നമുക്ക് ചാന്ദ്രദിന പോസ്റ്ററുകൾ കണ്ടു നോക്കിയാലോ? ചാന്ദ്രദിന പോസ്റ്ററിൽ എളുപ്പത്തിൽ വരക്കാൻ കഴിയുന്ന കുറച്ച് പോസ്റ്ററുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുമല്ലോ. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.